ഒരു വീട്ടമ്മയായിട്ട് ഒതുങ്ങിക്കൂടിയിട്ട് പിന്നെ ഒരു സമയത്ത് ഞാൻ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് ചിലപ്പം അവർക്കത് സാധ്യമായിട്ട് വന്നെന്ന് വരത്തില്ല.
ഉം.
അപ്പം നമ്മൾക്ക് കിട്ടുന്ന ടൈം അത് ആ, നമ്മൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ട സമയം അതിന് മാറ്റി വെക്കുക, നമ്മൾക്ക് വേണ്ടിയുള്ള സമയം അത് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കണം.
ഉം. ഉം.
എങ്കിൽ മാത്രമേ, നമ്മൾ ഹാപ്പി ആയിരുന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റുള്ളവരെ നമ്മൾക്ക് ഹാപ്പി ആക്കി വെക്കാൻ പറ്റുള്ളൂ.
ഉം.
നമ്മൾ വിക്ടിം മെന്റാലിറ്റിയിൽ നിൽക്കുകയാണ് അല്ലെങ്കിൽ നമ്മൾ ഗിൽറ്റ് ഫീലിംഗിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്?
ഉം. ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
നമ്മൾക്ക് ഇപ്പൊ നമ്മളുടെ കപ്പ് നിറ ഹാപ്പിനെസ് കൊണ്ട് നിറഞ്ഞിരിക്കുവാണെങ്കിൽ മറ്റുള്ളവർക്ക് എനിക്കത് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
എൻ്റെ കപ്പിൽ അങ്ങനെ ഒരു കാര്യമില്ല, എനിക്ക് ഹാപ്പിനെസ് ഇല്ല, എനിക്ക് എൻ്റെ ലൈഫിനെ പറ്റി എനിക്ക് ആ, വളരെയധികം വിഷമമാണ് എന്നുണ്ടെങ്കിൽ ഞാനെങ്ങനെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും?
ഉം. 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 ഉം.
എൻ്റെ ഹൃദയത്തിൽ അതുണ്ടെങ്കിൽ മാത്രമല്ലേ എനിക്ക് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഓരോരുത്തർക്കും ഓരോരുത്തരും ആ, അവരുടെ അവരുടെ എന്താണ് അവരുടെ പാഷൻ അല്ലെങ്കിൽ അവരുടെ എൻ- അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കണ്ടെത്തലുകൾ നടത്തണം.
ഉം.
അതൊരു ഒരു കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അതൊരു റിഗ്രറ്റ് ആയിട്ട് മാറുകയല്ല വേണ്ടത്. അങ്ങനെ ആയാൽ കുറച്ചും കൂടെ ഹാപ്പി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും.
ഉം.